ഹായ് ഫ്രണ്ട്സ്, Traveller's Edge പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് അസ്റ്റോഡിയ എന്ന് പറഞ്ഞ ജ്യൂസ് ഷോപ്പിന് മുമ്പിലാണ്. അസ്റ്റോഡിയ ജ്യൂസ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് അഹമ്മദാബാദിലെ ഓൾഡ് സിറ്റിയിലാണ്. അപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇതിനകത്ത് സമയം നോക്കിക്കഴിഞ്ഞാൽ രാത്രി 1:20 അപ്പോൾ രാത്രി 1:20 സമയത്ത് ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം ഈ ജ്യൂസ് ഷോപ്പ് അത്രയും ഫേമസ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ജ്യൂസ് ഷോപ്പിലേക്ക് കയറാൻ പോവാണ്. അസ്റ്റോഡിയയിലെ സ്പെഷ്യൽ ഫലൂദ അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നോക്കൂ, കേസർ ഫലൂദ എങ്ങനെയുണ്ട്? അത് അടിയിൽ നിന്ന് കലക്കേണ്ടി വരും, എന്നാലേ അതിന്റെ ടേസ്റ്റ് അറിയുള്ളൂ. അത് കലക്ക് നന്നായിട്ട് അടിയിൽ നിന്ന്. എങ്ങനെയുണ്ട് സാധനം? ടേസ്റ്റ് ഉണ്ടോ? ഇനി നമ്മുടെ പിസ്ത മസാല. ഇത് പിസ്ത മസാലയാണ്. നമ്മളിങ്ങനെ ഇട്ട് കലക്കണം. ഇതിന്റെ അടിയിലുള്ള സാധനം മുഴുവനായിട്ട് കൂടെ വരുന്നില്ല. ഓ, ഫ്ലേവേർഡ് ആണ് എന്തായാലും. അഹമ്മദാബാദ് വന്നു കഴിഞ്ഞാൽ അസ്റ്റോഡിയന്റെ ജ്യൂസ് ഷോപ്പിൽ നിന്ന് ഇത്തരം സ്പെഷ്യലി ഫലൂദാസ് എന്തായാലും ട്രൈ ചെയ്യുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വന്നിട്ട് ഇവരുടെ വേറൊരു അസ്റ്റോഡിയ സ്പെഷ്യൽ ട്രൈ ചെയ്തു. ഇപ്പൊ നമ്മൾ കഴിക്കുന്നത് ഈ ഒരു മിക്സ് ആണ്. മിക്സ് ആയി കലക്കാൻ നോക്കിയിട്ട് പൊളി. ഇതിനകത്ത് എന്തെങ്കിലും മിക്സ് ചെയ്യാന്ന് വെച്ചാൽ ഇതിൽ ഐസ്ക്രീം ഉണ്ട്. പിന്നെ ഇതെന്താ സംഭവം ഞാൻ കണ്ടിട്ടില്ല ഇതിനു മുമ്പ്, നിങ്ങൾക്കറിയോ? എന്തായാലും കൊള്ളാം ഈ സാധനം. മിക്സ് ഒക്കെ ചെയ്തിട്ട് നല്ല പൊളി സാധനം. പിന്നെ ഇതിൻ്റെ അടിയിലുള്ള ഈ ഒരു ഫ്ലേവറും കൂടെ വെച്ച് മിക്സ് ചെയ്യണം. അവർ ആദ്യമേ മിക്സ് ചെയ്യാതെ തരുന്നത്. പിന്നെ അതിന് നമ്മൾ നന്നായിട്ട് കലക്കി കഴിയുമ്പോൾ അതിന് നല്ല ഫുൾ ഗ്രീൻ കളർ വരും ഇതിനകത്ത്. ഇത് കുടിച്ച് ഏകദേശം കഴിഞ്ഞു. ഇത് കഴിച്ചപ്പോഴേക്ക് നാക്കൊക്കെ ഒന്ന് കുഴയാൻ തുടങ്ങി, കാരണം തണുത്തിട്ട്. ഈ ഒരു ഗ്രീൻ കളർ കണ്ടോ, ഫുള്ള് കട്ടയ്ക്ക് വരുന്നത്. ഓ, സ്ട്രോങ് സാധനം. അപ്പം ഇത്രയൊക്കെയാണ് Astodia juice shop. Astodia juice shop വരുന്നത് അഹമ്മദാബാദിലെ ഓൾഡ് സിറ്റീൻ്റെ സൈഡിലാണ്. അപ്പോൾ ഓൾഡ് സിറ്റീൻ്റെ എൻട്രൻസ് തന്നെയാണ്. എൻട്രൻസ് എന്നല്ല, നമ്മൾ ആ ന്യൂ സിറ്റി ഓൾഡ് സിറ്റിയിലേക്ക് കയറി മാത്രം തന്നെയാണ് ഈ അസ്റ്റോഡിയ എന്ന് പറഞ്ഞ ഈ ഒരു ജ്യൂസ് ഷോപ്പ്. ഇവിടെ ഫലൂദ, ഐസ്ക്രീം അങ്ങനെ കുറേ ഐറ്റംസ് അവൈലബിൾ ആണ്. അപ്പം രാത്രി ഏകദേശം എന്താ 1 മണി 1:15 വരെയാണ് ഇതിന്റെ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഇത്രയും അടിപൊളിയായിട്ട് ദീപാവലിയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ ഒരു ഷോപ്പ്. നമ്മൾ ലാസ്റ്റ് ടൈം വന്നത് 12:36 AM. പക്ഷേ ഇപ്പം ഏകദേശം 1 മണി 1 സമയം നിങ്ങൾ നോക്കിയാൽ മതി. സമയം രാത്രി 1:30 സമയം. 1:20, 1:30 ആയിട്ടില്ല, 1:20. അപ്പോൾ 1:20-ന് അവർ ഏകദേശം ക്ലോസിങ് ടൈമാണ്. അപ്പോൾ ഈ ഒരു സമയം വരെ നമുക്ക് ഇപ്പോൾ ജ്യൂസോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ഐസ്ക്രീം, ഫലൂദ അങ്ങനെ എന്ത് കഴിക്കണമെങ്കിലും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരാം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂടുതലായിട്ടുള്ള ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.